നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഓണം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മലയാളികളുടെയും പ്രധാനപ്പെട്ട പ്രതീക്ഷ എന്ന് പറയുന്നത് സംസ്ഥാന ഭാഗ്യക്കുറി നറുക്കെടുപ്പ് തന്നെയാണ്. തിരുവോണം ബമ്പർ അത് അടിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഓരോ ഓണക്കാലത്തും ലോട്ടറി എടുക്കുന്ന മലയാളികളുടെ ശീലം അത് ഒന്ന് പ്രത്യേകമായി പറയേണ്ടതുണ്ട്. ഇത്തവണയും ആ ശീലത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. വലിയൊരു സംഖ്യ തന്നെ സർക്കാരിലേക്ക് എത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ബമ്പർ പ്രഖ്യാപനം ഫലപ്രഖ്യാപനം ഉണ്ടായത്. പക്ഷേ ആ സമയം മുതൽ ആരാണ് ആ ഭാഗ്യവാനെന്ന് തേടി നടക്കുകയായിരുന്നു. ആദ്യം പാലക്കാട് നിന്നാണ് ടിക്കറ്റ് വിറ്റതെന്ന് പറഞ്ഞു. പിന്നീട് അത് തിരുവനന്തപുരത്തെ ആളാണ് ടിക്കറ്റ് വിറ്റതെന്ന് പറഞ്ഞു. പിന്നീട് അത് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് എത്തി, അവിടെ കൊച്ചിയിൽ നിന്നുള്ള ആരുമാണ് വാങ്ങിയത് എന്ന് പറയുന്നു. പിന്നീട് അത് കോട്ടയം എത്തി എന്ന് പറയുന്നു. ഇപ്പോഴിതാ അങ്ങനെ പോയി പോയി ഈ ഒരു ലോട്ടറി അങ്ങ് ആലപ്പുഴയിൽ എത്തിയിരിക്കുകയാണ്. ആലപ്പുഴ സ്വദേശിക്ക് ഈ ബമ്പർ അടിച്ചിരിക്കുകയാണ് എന്നത് സ്ഥിരീകരിച്ചിരിക്കുന്നു. തിരുവോണം ബമ്പർ ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ആലപ്പുഴ സ്വദേശി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. തുറവൂർ സ്വദേശി ശരത് എസ് നായർക്കാണ് ഒന്നാം സമ്മാനം ലഭിച്ചതെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ടിക്കറ്റ് അവിടെ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ എത്തിച്ചു എന്നാണ് സൂചന. നെട്ടൂർ നിപ്പോൺ പെയിന്റ്സിന്റെ ജീവനക്കാരനായി ജോലി ചെയ്യുന്നയാളായിരുന്നു ഇദ്ദേഹം. Thuravoor Thaikkattussery S B I ശാഖയിൽ നിന്നാണ് ടിക്കറ്റ് ഹാജരാക്കിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സൂചന. നെട്ടൂരിലെ lottery agent M T Latheesh വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. ആറ്റിങ്ങൽ ഭഗവതി ഏജൻസിയുടെ പാലക്കാട്ടെ കേന്ദ്രത്തിൽ നിന്നാണ് ലതീഷ് എണ്ണൂറ് രൂപ എണ്ണൂറ് ടിക്കറ്റ് വാങ്ങിയിരുന്നത്. നികുതിയും കമ്മീഷനും കഴിച്ച് ഒന്നാം സമ്മാനമായി ഇനി അങ്ങോട്ട് ഇദ്ദേഹത്തിന് പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ലഭ്യമാകുമെന്ന് ചുരുക്കം. ഇരുപത്തിയഞ്ച് കോടിയിൽ നിന്ന് രണ്ട് ദശാംശം അഞ്ച് കോടി ഏജൻസി കമ്മീഷനായി എടുക്കും. കേന്ദ്ര സർക്കാരിന് ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി ആദായ നികുതി നൽകും. ടിക്കറ്റിന്റെ ടിക്കറ്റ് ഒന്നിന് അൻപത്തിയാറ് വെച്ച് രൂപ വെച്ച് കേന്ദ്രത്തിനും കേരളത്തിനും ജി എസ് ടിയും കിട്ടും. ഇത്തവണ എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റാണ് ഇത്തരത്തിൽ വിറ്റഴിച്ചിരുന്നത്. നാൽപ്പത് ദശാംശം മൂന്ന് രണ്ട് കോടി വീതമാകും ഇത്തരത്തിൽ ജി എസ് ടി തുകയായിട്ട് ലഭിക്കാൻ പോകുന്നത്. മറ്റ് സമ്മാനങ്ങൾക്കുള്ള നികുതിയായിട്ട് പതിനഞ്ച് കോടിയോളം ലഭ്യമാകുമെന്നാണ് വിവരം. ബമ്പർ നറുക്കെടുപ്പ് നടന്ന ദിവസം രാവിലെ തന്നെ ഈ പറയുന്ന ബമ്പർ ഫലപ്രഖ്യാപനത്തിൽ വിജയിച്ചിട്ടുള്ള ആലപ്പുഴ സ്വദേശിയായും പെയിന്റ് ജോലിക്ക് വേണ്ടിയിട്ട് അവിടെ ജോലിക്കായിട്ട് ശരത്ത് എത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ സുഹൃത്തുക്കളൊക്കെ പ്രതികരിക്കുന്നത്. പക്ഷേ ടിക്കറ്റിന്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ പതിയെ കുടുംബത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ആശുപത്രി വരെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലം വിടുകയായിരുന്നു. ലോട്ടറി എടുത്ത കാര്യം അറിയാമായിരുന്നുവെങ്കിലും ബമ്പർ അടിച്ചത് ഇയാൾക്ക് തന്നെയാണ് എന്നുള്ളതിന്റെ യാതൊരു സൂചനയും അപ്പോൾ ലഭിച്ചില്ല എന്നാണ് ഇപ്പോൾ ഈ വിവരവും ഈ ഒരു സ്ഥിരീകരണമൊക്കെ പുറത്തു വരുമ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പ്രതികരിക്കുന്നത്. എന്തായാലും അദ്ദേഹം സ്ഥിരമായിട്ട് ടിക്കറ്റ് എടുക്കുന്ന ആളാണ്. പക്ഷേ ഇത്തവണ ഇതാദ്യമായിട്ടാണ് ബമ്പർ എടുക്കാനുള്ള തീരുമാനം എന്നാണ് സൂചന. തൊട്ടടുത്ത ലോട്ടറി ഏജൻസിയിൽ നിന്നാണ് ശരത്ത് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ശരത്ത് അടുത്തുള്ള കടയിൽ നിന്നപ്പോൾ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് തൃപ്പൂണിത്തുറയിൽ പോയി ടിക്കറ്റ് എടുക്കുകയായിരുന്നു എന്നും സുഹൃത്തുക്കൾ പറയുന്നു. എന്തായാലും തിരുവോണം ബമ്പർ അടിച്ച മഹാഭാഗ്യശാലിയെ തേടി ഇപ്പോൾ ആളുകൾ തിരഞ്ഞു നടക്കുമ്പോൾ അതങ്ങ് ആലപ്പുഴയിലേക്ക് ഉറ്റുനോക്കേണ്ടുന്ന സാഹചര്യമാണ്. ആലപ്പുഴ തുറവൂർ സ്വദേശിക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഒന്നാം സമ്മാനം ലഭ്യമായിരിക്കുന്നു എന്നതാണ് വിവരം. എസ് ബി ഐ ശാഖയിലാണ് ടിക്കറ്റ് ഹാജരാക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുന്നത്. തുറവൂർ തൈക്കാട്ടുശ്ശേരി സ്വദേശിയായ ശരത് എസ് നായർക്ക് പിന്നാലെയാണ് ഇപ്പോൾ മലയാളികൾ ഒന്നടങ്കം. കാരണം ഈ ഒരു ടിക്കറ്റ് എന്ന് പറയുന്നത് പലപ്പോഴും ഈ പറയുന്നത് പോലെ ഒരു വ്യക്തിയുടെ വലിയ പ്രതീക്ഷയ്ക്ക് വഴിയൊരുങ്ങുന്ന ഒരു സാഹചര്യമാക്കുമ്പോൾ മറുവശത്ത് ഒരുപാട് പേർക്ക് അഞ്ഞൂറ് രൂപ നഷ്ടം വന്നു എന്നുള്ളൊരു സങ്കടം കൂടെ നിൽക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആരാണ് ആ ഭാഗ്യവാൻ എന്ന് കാണാൻ വേണ്ടി ഉറ്റുനോക്കുന്ന മലയാളികൾക്കിടയിലേക്കാണ് ഇപ്പോൾ ശരത്തിന്റെ മുഖം തെളിഞ്ഞു വരുന്നത്. എന്തായാലും ശരത്ത് വളരെ സന്തോഷത്തിലാണ് എന്ന് പ്രതികരിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഭഗവതി ഏജൻസി ഏജൻസീസിന്റെ വൈറ്റില ശാഖയിൽ നിന്നാണ് ലോട്ടറി ഏജന്റായിട്ടുള്ള ലതീഷ് ടിക്കറ്റ് വാങ്ങിയത്. ഇരുപത്തിയഞ്ച് കോടിയുടെ മഹാഭാഗ്യം, അതായത് ടി എച്ച് അൻപത്തിയേഴ് എഴുപത്തിയെട്ട് ഇരുപത്തിയഞ്ച് എന്ന നമ്പറിലൂടെ ശരത്തിന് ലഭിച്ചു എന്ന് ചുരുക്കം. എന്തായാലും ഇനി ഈ രീതിയിൽ ടിക്കറ്റ് വിൽക്കപ്പെടുമ്പോൾ സർക്കാരിലേക്ക് എത്ര പോകും, ജനങ്ങൾ ടിക്കറ്റ് വിജയി ആളിലേക്ക് എത്ര പോകും എന്നുള്ള കണക്കുകളൊക്കെ പലരും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൂടെ പരിശോധിക്കാം. സർക്കാർ ഖജനാവിലാണ് തിരുവോം തിരുവോണം ബമ്പർ അടിച്ചത് എന്ന് പറഞ്ഞ് പറയേണ്ടുന്നൊരു സാഹചര്യം കൂടെയുണ്ട് ഇവിടെ എന്നുള്ളതാണ് നമ്മളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കിട്ടിയാൽ കിട്ടി എന്ന് കരുതി അഞ്ഞൂറ് രൂപ മുടക്കി ടിക്കറ്റ് എടുക്കുന്നത് എഴുപത്തിയഞ്ച് ലക്ഷം പേരാണ്. അതിൽ മിക്കതും മലയാളികളും. ഇതിലൂടെ സർക്കാർ ഖജനാവിലേക്ക് എത്താൻ പോകുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിറ്റുവരവാണ് തിരുവോണം ബമ്പറിലൂടെ ഇത്തവണയും ഖജനാവിലെത്തിയിരിക്കുന്നത്. എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റ് അച്ചടിച്ചതിൽ മോശമായി പോയ ഒരെണ്ണം ഒഴികെ ബാക്കി എല്ലാ ടിക്കറ്റുകളും വിറ്റുപോയി. അതായത് മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ ഇത്തവണ ബമ്പർ ടിക്കറ്റിലൂടെ സർക്കാരിലേക്ക് എത്തിയെന്ന് ചുരുക്കം. ഇനി ഈ തുക മൊത്തമായി സർക്കാരിലേക്ക് എത്തും എന്ന് പറയേണ്ടതില്ല. അത് വിവിധ ഇടങ്ങളിലേക്ക് വ്യത്യാസമായിട്ട് ലഭിക്കുന്ന കൊടുക്കേണ്ടുന്ന ഒരു തുക കൂടെയാണ്. അതായത് ഏജൻസി കമ്മീഷൻ, അച്ചടിക്കൂലി, ഭരണപരമായിട്ടുള്ള ചെലവുകൾ, സമ്മാനത്തുക എന്നിവയൊക്കെ കഴിഞ്ഞുള്ള ബാക്കി തുകയായിരിക്കും സർക്കാരിലേക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് സംബന്ധിച്ച കൃത്യമായ കണക്ക് വൈകാതെ തന്നെ പുറത്തു വരുമെന്നാണ് നിലവിലത്തെ റിപ്പോർട്ടുകൾ. എന്തായാലും കനത്ത മഴയെ തുടർന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നറുക്കെടുപ്പ് നടത്തേണ്ടുന്ന ടിക്കറ്റിന്റെ ഫലപ്രഖ്യാപനം കഴിഞ്ഞ ഒരാഴ്ച നീട്ടി കഴിഞ്ഞ നാലാം തീയതി പ്രഖ്യാപിക്കുകയായിരുന്നു. ആ ഒരു സമയം നീട്ടി തീരുമാനമെടുക്കുന്നതും ടിക്കറ്റ് വിൽപ്പനയിൽ വളരെ വലിയൊരു തോത് വർദ്ധിപ്പിക്കാൻ കാരണമായി എന്നാണ് സൂചനകൾ. നാട്ടിലെങ്ങും ടിക്കറ്റ് കിട്ടാനില്ലാതാകുന്ന അവസ്ഥ വരെ മണിക്കൂറുകൾക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്ന് പല ടിക്കറ്റ് വിൽപ്പനക്കാരും പ്രതികരിച്ചിരുന്നു. എന്തായാലും കൂടുതൽ സമയം കിട്ടിയത് കൊണ്ടും ഇത്രയും ടിക്കറ്റുകൾ വിറ്റുപോകാൻ സഹായിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപാരികളും രംഗത്തെത്തിയത് ഏറെ ശ്രദ്ധേയമാണ്. എന്നാലും ഇനി എത്ര രൂപയാണ് ഓരോരുത്തർക്കും ഏകദേശം ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് കോടിയിൽ എത്ര രൂപ കമ്മീഷൻ, എങ്ങനെ നികുതി എന്ന് നോക്കാം. തിരുവോണം ബമ്പർ സമ്മാനത്തുക എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് കോടിയാണ്. ഏജൻസി കമ്മീഷൻ എന്ന് പറയുന്നത് പത്ത് ശതമാനം രൂപ കോടി പത്ത് ശതമാനം എന്നുള്ളതാണ്. അതായത് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ. സമ്മാന നികുതി എന്ന് പറയുന്നത് മുപ്പത് ശതമാനമാണ്. അതായത് ഇരുപത്തിയഞ്ചിൽ ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ അങ്ങനെ പോകും. ഇനി ഒന്നാം സമ്മാനം അടിച്ച ആളുടെ അക്കൗണ്ടിലേക്ക് ഇതെല്ലാം കൂട്ടിയും കിഴിച്ചും എത്ര രൂപ എത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയാണ് ലഭ്യമാകുക. നികുതി തുകയ്ക്കുള്ള സർചാർജ് മുപ്പത്തിയേഴ് ശതമാനം എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് ദശാംശം നാല് ഒൻപത് കോടി രൂപ പോകും. ആരോഗ്യ വിദ്യാഭ്യാസ സെസ് നാല് ശതമാനമുണ്ട്. അത് മുപ്പത്തിയാറ് ദശാംശം ഒൻപത് ലക്ഷമാണ്. അക്കൗണ്ടിലെത്തിയ തുകയ്ക്കുള്ള ആകെ നികുതി എന്ന് പറയുന്നത് രണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയായിരിക്കും. എല്ലാ നികുതിയും കിഴിച്ച് ഭാഗ്യശാലിക്ക് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് കോടി രൂപ അടിച്ചു എന്ന് പറയുമെങ്കിലും അക്കൗണ്ടിലേക്ക് വരാൻ പോകുന്നത് പതിനെട്ട് കോടി എൺപത്തിയെട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയാണ്. അതായത് പന്ത്രണ്ട് ദശാംശം എട്ട് കോടി രൂപയായിരിക്കും ഈ മഹാഭാഗ്യശാലിക്ക് ലഭിക്കാൻ പോകുന്നതെന്ന് ചുരുക്കം.